അമേരിക്കയിൽ ഏറ്റവും കൂടുതൽ സെയിൽ ചെയ്യണത് ഫോർഡിന്റെ എഫ് സീരീസ് ട്രക്കിലാണ്. അതായത് ഫോർഡിന്റെ എഫ് സീരീസ് ട്രക്കുകളെന്ന് പറയുന്നത് ലൈറ്റ് ഡ്യൂട്ടി ഉണ്ട്, മീഡിയം ട്രക്സ് ഉണ്ട്, അങ്ങനെ പലതുണ്ട്. അപ്പോൾ 1948-ലാണ് നമ്മുടെ ഫോർഡിന്റെ എഫ് സീരീസ് വാഹനങ്ങളൊക്കെ വരുന്നത്. ശരിക്കും പറയുവാണെങ്കിൽ നമ്മുടെ 2025 പകുതിയോടുകൂടി അമേരിക്കയിൽ മാത്രം ഏകദേശം 4 ലക്ഷത്തിലേറെ ഫോർഡിന്റെ എഫ് സീരീസ് വാഹനങ്ങളാണ് സെയിൽ ചെയ്തിരിക്കുന്നത്. നമ്മുടെ ഇവിടെ ഇപ്പോൾ ലൈഫ് സ്റ്റൈൽ പിക്കപ്പിന്റെ ഒക്കെ ട്രെൻഡൊക്കെ ആയി വരുന്നേ ഉള്ളൂ. ശരിക്കും പറയുകയാണെങ്കിൽ ലൈഫ് സ്റ്റൈൽ പിക്കപ്പ് എന്ന് പറയുന്നത് നമുക്ക് ഒരുപാട് സാധനങ്ങളൊക്കെ കയറ്റി മലയും കാടൊക്കെ കയറി ഒരു ക്യാമ്പിംഗ് ഒക്കെ ചെയ്യാൻ പറ്റിയ ഒരു തരത്തിലാണ് ഈ ലൈഫ് സ്റ്റൈൽ പിക്കപ്പ് എന്ന് പറയുന്നത്. നമുക്കിനി ഫോർഡിന്റെ എഫ് സീരീസ് വാഹനങ്ങളിലോട്ട് വരികയാണെങ്കിൽ ഇവരുടെ SVT, അതായത് സ്പെഷ്യൽ വെഹിക്കിൾ ടീം എന്ന് പറയുന്ന സംഗതിയൊക്കെ ഉണ്ടായിരുന്നു. 1993-ൽ ഇവരൊരു കിടുക്കാച്ചി ഐറ്റം പുറത്തിറക്കിയിരുന്നു. ഒരു 5.8 ലിറ്റർ V8 എഞ്ചിനോട് കൂടി വരുന്നൊരു മോഡൽ, ഏകദേശം 240 HP ഒക്കെ ആയിരുന്നു പ്രൊഡ്യൂസ് ചെയ്തിരുന്നത്. പിന്നെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിയില്ല, നമ്മുടെ ഫാസ്റ്റ് ആൻഡ് ഫ്യൂരിയസിൽ നമ്മുടെ പോളണ്ണൻ കൊണ്ടുവരുന്ന ഈ ഒരു റെഡ് ട്രക്ക് എന്ന് പറയുന്നത് നമ്മുടെ ഫോർഡിന്റെ എഫ് സീരീസിൽ വരുന്നതാണ്. ഇത് ഒരു 5.4 ലിറ്റർ V8 എഞ്ചിനാണ്, 360 HP ഒക്കെയാണ് പ്രൊഡ്യൂസ് ചെയ്തിരുന്നത്. പിന്നെ അതുപോലെ തന്നെ ഫോർഡിന്റെ എഫ് സീരീസിന്റെ ലക്ഷറി ഓറിയന്റഡ് ആയിട്ടുള്ള പിക്കപ്പ് ഒക്കെ പുറത്തിറക്കിയിരുന്നു, പ്ലാറ്റിനോ എന്നൊക്കെ പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ ലൈറ്റിംഗ് എന്ന് പറയുന്ന നമ്മുടെ ആ ഒരു ഇലക്ട്രിക് വെർഷനൊക്കെ പുറത്തിറക്കിയിരുന്നു. പിന്നെ കുറച്ചും കൂടി പവർഫുൾ ആയിട്ടുള്ള ടെമോർ എന്ന് പറയുന്ന ഒരു ഐറ്റമൊക്കെ ഉണ്ട്. അങ്ങനെ ഫോർഡിന്റെ എഫ് സീരീസ് വാഹനങ്ങളെന്ന് പറയുന്നത് ഒരു നിസ്സാരക്കാരനല്ല, ഒരു ഒന്നൊന്നൊന്നര പൊളി സാധനമാണ്. പക്ഷേ എങ്കിൽ അമേരിക്കയിലെ ഏറ്റവും കൂടുതൽ ആക്സിഡൻറ്റ് ഉണ്ടായിട്ടുള്ളതും ഈ ഫോർഡിന്റെ എഫ് സീരീസ് വാഹനങ്ങളാണ്.